രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ കേന്ദ്ര ബജറ്റ് ദിനത്തിൽ നിർണായക നേട്ടവുമായി zee business. വിപണി വിഹിതത്തിലെ എൺപത്തിയഞ്ച് ദശാംശം എട്ട് ശതമാനം നേടിയാണ് ബജറ്റ് അവതരണ സമയത്ത് സീ ഉജ്ജ്വല നേട്ടം സ്വന്തമാക്കിയത്.
മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള ബജറ്റ് അവതരണം ജൂലൈ ഇരുപത്തിമൂന്നിനാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിച്ചത്. ബജറ്റ് പ്രസംഗ സമയത്തും ബജറ്റ് വിശകലനങ്ങൾ നടന്ന ആഴ്ചയിലും ഈ വിഭാഗത്തിലുള്ള ചാനലുകളുടെ കാഴ്ചക്കാരിൽ എൺപത്തിയഞ്ച് പോയിന്റ് എട്ട് ശതമാനം വിപണി വിഹിതം സ്വന്തമാക്കിയാണ് zee business സുവർണ നേട്ടവുമായി മുന്നേറിയത്. സാമ്പത്തിക കാര്യങ്ങളെ സംബന്ധിച്ച വിശകലനങ്ങളിൽ എതിരാളികളില്ലാതെ മുന്നേറുകയാണ് zee business. ഓഹരി വിപണികളുമായി ബന്ധപ്പെട്ടതും സാമ്പത്തിക വിഷയങ്ങളിലെ വിശകലനങ്ങളിലും ഏറ്റവും കൂടുതൽ ആളുകൾ വിശ്വാസ്യതയോടെ പിന്തുടരുന്ന ചാനലാണ് zee business. ബിസിനസ് വാർത്തകൾ അവതരിപ്പിക്കുന്ന മറ്റ് ചാനലുകളുടെ ആകെ വിപണി വിഹിതത്തിന്റെ സിംഹഭാഗവും സ്വന്തമാക്കിയ സീ ബിസിനസിന് യൂട്യൂബിലും മറ്റ് സമൂഹ മാധ്യമങ്ങളിലും സമാന രീതിയിലുള്ള സ്വീകാര്യത ലഭിക്കുന്നുണ്ട്. ഉപഗ്രഹ ചാനലുകളുടെ കാഴ്ചക്കാരെ സംബന്ധിക്കുന്ന ആധികാരിക രേഖയായ ബാർക്ക് റേറ്റിംഗ് പ്രകാരമാണ് ബജറ്റ് ദിനത്തിലും ആഴ്ചയിലും അനിഷേധ്യമായ നേട്ടം zee business സ്വന്തമാക്കിയിരിക്കുന്നത്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.